നമസ്കാരം. എന്റെ Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നത് എനിക്ക് വളരെ സന്തോഷം. ഇന്ന് പുതിയൊരു വാരമാണ്. ആസ് എക്സ്പെക്ട് മാർക്കറ്റ് 130 പോയിന്റ് മുകളിൽ തന്നെ ഇരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ ഫ്രൈഡേ നൈറ്റ് അമേരിക്കയിൽ മാർക്കറ്റ് ഭയങ്കരമായി കയറിയിട്ടുണ്ട്. മാർക്കറ്റ് കയറാൻ എന്താണ് കാരണമെന്ന് നോക്കിയാൽ ഓവറോളായിട്ട് അമേരിക്കയിൽ ജോബ് നമ്പേഴ്സ് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അമേരിക്കയിൽ ഇപ്പോൾ ജോബ് എല്ലാവർക്കും കിട്ടിക്കൊണ്ട് വരുന്നു. അമേരിക്കയിൽ 1,75,000 പേർക്ക് ഇപ്പോൾ പുതിയ ജോബ് കിട്ടിയിട്ടുണ്ട്. ഇത് എക്സ്പെക്റ്റേഷന്റെ മുകളിലാണ്. ഇത് കാരണം ഈ കോൺട്രാക്ഷൻ എന്ന് പറഞ്ഞ് മുമ്പേ വന്ന ന്യൂസ് വന്നിട്ട് ടെമ്പററി ഫാൾ എന്നാണ് വിചാരിക്കുന്നു. ഇന്നൊരു സൈഡ് നോക്കിയാൽ അമേരിക്കയിൽ ടാരിഫ് കുറയ്ക്കുന്നത് പോലെ ഒന്നുമില്ല. ഇതുവരയ്ക്കും യാതൊരു നാട്ടിന്റെ ഒപ്പം ഒരു പ്രോഗ്രസ്സും ഒന്നുമില്ല. സിനിമയുടെ മുകളിൽ 100% ടാരിഫ് ഇടാൻ പോകുന്നതാണ് പറയുന്നു. ഈ ഹോണറബിൾ മൂവി ടാക്സ് എന്ന് പറയുന്നത് എന്തെന്ന് വെച്ചാൽ വെളിനാട്ടിലുള്ള കാശിന് ഷാറുഖ് ഖാന്റെ പടം പോയാൽ ടാക്സ് ഇല്ല. ഹോളിവുഡ് ഫിലിമിന് ഇന്ത്യയിലൊന്ന് ഷൂട്ട് ചെയ്തിട്ട് അമേരിക്കയിൽ പോയി പടത്തിന് ഇട്ടുവെങ്കിൽ 100% ടാക്സ്. അപ്പോൾ അമേരിക്കയിൽ ഷൂട്ട് ചെയ്ത പടത്തിന് ഒരു ടാക്സ്, അമേരിക്കയുടെ വെളിയിൽ എന്തെങ്കിലും പടം ഷൂട്ട് ചെയ്തെങ്കിൽ അതിന് 100% ടാക്സ് എന്ന് പറയുന്നു. എവിടെ പോയി എത്താൻ പോകുന്നെന്ന് ആർക്കും അറിയാൻ പറ്റുന്നില്ല. ഇതിന്റെ മുമ്പേ ആലൻ ഗൈൻസ്പാൻ എന്ന് പറയുന്ന ആൾ, അയാൾ ഫെഡറൽ റിസർവ് ഗവർണറാ. അയാളെ ബാഗ് എത്ര തിക്കായിരിക്കണമെന്ന് നോക്കി ഇൻട്രസ്റ്റ് റേറ്റൊക്കെ പറയുന്ന കാലം ഇരുന്നായിരുന്നു. പിന്നെ അവസാന ഘടായപ്പോൾ പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ സാൻഡ്വിച്ച് എന്ത് സൈസിലിരിക്കുന്നോ ആ സൈസിൽ ബാഗ് തിക്കായിരിക്കുമെന്ന്. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്കിപ്പോൾ പറയുന്നു, ട്രംപ് ഏത് ഷർട്ട് ഇട്ടിട്ടുണ്ട് ഏത് പാൻറ്റ് ഇട്ടിട്ടുണ്ട് എന്നതിലാണ് മാർക്കറ്റ് ഇപ്പോൾ എന്തിൽ ഇരിക്കുന്നതെന്ന് പറയാൻ പറ്റും. എന്നാൽ അതിൽ ഒരു രണ്ട് വലിയ ഡെവലപ്മെന്റ് ഉണ്ട്. സുഗന്ധിന്റെ സ്റ്റോക്ക് ഭയങ്കരമായിട്ട് കയറിയിട്ടുണ്ട്. വെച്ചാൽ സെമി കണ്ടക്ടർ കമ്പനിയും തനിയെ സ്പിൻ ഓഫ് ചെയ്യും എന്നൊരു റൂമറുമുണ്ട്. അതിന്റെ മുമ്പേ ഫൈനാൻസ് കമ്പനി എങ്ങനെയാണ് റിമൂവ് ചെയ്യും എന്ന റൂമറുമുണ്ട്. അവരതിനെ ചെയ്യുമോ ചെയ്യത്തില്ലയോ എന്ന് അറിയത്തില്ല. ഈ റൂമർ കാരണം സോണി സ്റ്റോക്ക് വളരെ ഏറ്റമുണ്ട്. അതേസമയം Nvidia സ്റ്റോക്ക് താഴെ വീണുകൊണ്ടേയിരിക്കുന്നു. 20% മുകളിൽ താഴെ വീണിട്ടുണ്ട് ഈ 6 മാസത്തിൽ. ഇതിന്റെ മുകളിലെ ഒരു പ്രോബ്ലമും ഈ സമയം കൊണ്ട് സാൾവ് ആകത്തില്ല. അതുപോലെ ടെലിവിഷൻ ഇന്ത്യയിൽ സാൽവറി ഇൻഡസ്ട്രിയാണ്. ഇപ്പോൾ നോക്കിയാൽ ഡിജിറ്റൽ അഡ്വർടൈസ്മെൻറ്റ് ആ ഓവർടേക്കൻ TV advertisement. ഇതുപോലത്തെ സമയത്തിലാണ് ടാറ്റ വന്നിട്ട് ടാറ്റ പ്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ വച്ചിട്ടുണ്ടായിരുന്നു. ഭാരതി എയർടെലും ഒന്ന് വച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും മെർജ് ചെയ്യാൻ എന്ന ഡിസ്കഷനും അവരൊപ്പം ഓടിക്കൊണ്ടിരുന്നു. രണ്ട് സൈഡും സാറ്റിസ്ഫാക്ടറി ഒക്കെ റിസോൾവ് ചെയ്യാൻ പറ്റാത്ത കാരണത്താൽ BSEന്റെ അടുത്ത് ഒരു ഡിസ്പോസറായിട്ട് പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരും ഉള്ള പേച്ച് വാർത്ത വന്നിട്ട് ഫെയിലിയറായി, അത് വേസ്റ്റ് ഓഫ് ടൈം എന്നാണ് പറഞ്ഞായിരുന്നു. ഇപ്പോൾ Reliance വന്നിട്ട് എന്നും എന്തെങ്കിലും ഒരു ന്യൂസിനെ കൊടുത്ത് സ്റ്റോക്കിലെ മുകളിൽ കൊണ്ട് വെച്ചുകൊണ്ടിരിക്കുന്നു. Reliance കൺസ്യൂമർ എന്ന ആൾക്കാരെ ഞങ്ങൾ വിചാരിച്ച ഒരു കമ്പനിയെ മാറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. കംഫർട്ടബിളായിട്ട് മാറ്റും എന്ന് പറയുന്നില്ല. അടുത്തത് നിങ്ങൾ നോക്കിയെങ്കിൽ സൈഡസ് ലൈഫ് സയൻസസ് എന്ത് പറയണമെന്ന് വെച്ചാൽ മരുന്ന് മാത്രമല്ല ഞങ്ങൾ ചെയ്യുന്നത്, മെഡിക്കൽ ഡിവൈസസും ഞങ്ങൾ ചെയ്യാൻ പോകണു എന്ന് പറയുന്നു. മെഡിക്കൽ ഡിവൈസസിനെ ഓൾറെഡി ഞങ്ങൾ ലിമിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. കാർഡിയോളജി, നെഫ്രോളജി, ഓർത്തോപീഡിക്സ് ഞങ്ങൾ വന്നിട്ട് മെഡിക്കൽ ഡിവൈസ് ചെയ്യാൻ പോകുന്നു.
വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അതിനവർ ഒരു ക്ലിയർ പ്രൊജക്ടറി ഓഫ് ഡിറക്ഷൻ കൊടുക്കുന്നു. അതേ സമയത്തിനൊപ്പം ITC വന്നിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യൂസ് ചെയ്ത് ഡിമാൻഡിനെ ഫോർകാസ്റ്റ് ചെയ്യാൻ പോകണു എന്ന്, ഡിസ്ട്രിബ്യൂഷൻ ഇനി അവർ വലുതാക്കാൻ പോകണു എന്ന് പറയുന്നു. ഇതിന്റെ ന്യൂസിൽ എന്ത് കൺഫ്യൂഷൻ എന്ന് വെച്ചാൽ, ഇപ്പോൾ രണ്ട് ഗ്രൂപ്പായിട്ട് കൺസ്യൂമർ ഗുഡ്സ് ഇരിക്കുന്നു, ഇലക്ട്രോണിക്സ് തനിയായിട്ടിരിക്കുന്നു, then independence എന്ന് പറയുന്നതിൽ സോപ്പ്, ചിപ്പി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കുന്നു. ശേഷം ക്യാമ്പായും ചെയ്തിട്ടുണ്ട്. ഏതാണ് കൺസ്യൂമർ ഗുഡ്സ്, കൺസ്യൂമർ ഗുഡ്സ് അല്ല എന്ന് അറിയാൻ പറ്റുന്നില്ല. 1000 കോടി സെയിൽസ് ആയിട്ടുണ്ടെന്ന് പറയുന്നു. ഈ വിറ്റാൽ ഏതാണെങ്കിലും വിൽക്കാം. ഓയിലർ ടേസ്റ്റ് പോലെ ചെയ്തുകൊണ്ട് ബഗീർ സോല പോലെ വിറ്റെങ്കിൽ ഇത് വേണമെങ്കിൽ നമുക്ക് വിൽക്കാം. പ്രോഫിറ്റ് എടുക്കണമെങ്കിൽ തിരിച്ച് ആ റേറ്റിന് ഇടണം നിങ്ങൾ. അത് കാരണം ഇവർ ഫുഡ് ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന, ഇല്ല കൺസ്യൂമർ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന, ഇവരെന്ന് പറഞ്ഞ ഇലക്ട്രോണിക്സിനെ അനൗൺസ് ചെയ്തായിരുന്നു, അതിൽ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇന്നലെ ചൈനീസ് ബ്രാൻഡ് ഹയറിനെ വാങ്ങുമെന്ന് പറഞ്ഞു, ഇല്ല അതിൽ ചെയ്യുന്ന, ഇതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നില്ല. ആ സമയം കൊണ്ട് കടൻ മാത്രം കയറിക്കൊണ്ടേയിരിക്കുന്നു. അതുപോലെ ഈ ബിഗ് ബാസ്ക്കറ്റ്, അമേസോൺ ഇവരൊക്കെ ഹോം ഡെലിവറിയിൽ ഇറങ്ങി. ഇരുന്നാലും ഇപ്പോൾ അവർ ഇ കോമേഴ്സും ചെയ്യാൻ പോകണമെന്ന് പറയുന്നു. ഇതൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഈ നിങ്ങൾ ഏതിൽ ചെയ്യാൻ പോകുന്നു എന്ന കാര്യം ആർക്കും അറിയാൻ പറ്റുന്നില്ല. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിസൾട്ട് വന്നായിരുന്നു, അത് വളരെ നന്നായിട്ടില്ല. കോട്ടാക് മഹീന്ദ്രയുടെ റിസൾട്ടും വന്നായിരുന്നു, അതും വളരെ വലിയ നമ്മൾ എക്സ്പെക്ട് ചെയ്തതുപോലെ ഒന്നും ഇല്ല. JLRന് ഒരു നല്ല ന്യൂസ്, ഞങ്ങൾ തിരിച്ചു അമേരിക്കയ്ക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പോകുന്നു. എന്തെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ പാസ് ഇരിക്കുന്നു എന്ന് പറയുന്നു. ഇതുപോലെ JLR പോലത്തെ കമ്പനികൾ തന്നെ അറ്റ് എ ടൈം അവർ ഓവറായിട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന കാരണത്താൽ തന്നെ ഇമ്പോർട്ട്സ് കൂടി അമേരിക്കൻ എക്കോണമി കോൺട്രാക്ട് ആയത്. അത് കാരണം എക്സ്പോർട്ട്സ് ഒക്കെ ഇന്നേ കേട്ടില്ല. 2-3 മാസമാകും. മുമ്പേ നമ്മൾ അയച്ച സ്റ്റോക്ക് കുറഞ്ഞതിന് ശേഷം തന്നെ ഇതിനെ തിരികെ ഏറ്റും. അതേ സമയം തന്നെ ഒപെപ്പിനും വെനിസുല ആൻഡ് റഷ്യ എന്ന് പറയണമെന്ന് വെച്ചാൽ ഓയിൽ മാർക്കറ്റിനെ ഞങ്ങൾ സാധനമായിട്ട് ഇറക്കാൻ പോകുന്നു. കച്ച എണ്ണയെ ഞങ്ങൾ അറ്റ് എ ടൈമിൽ മാർക്കറ്റിൽ ഇറക്കി വിലയെ ഞങ്ങൾ ധ്വംസം ചെയ്യാൻ പോകണമെന്ന് പറയുന്നു. ആകെ മൊത്തം ഇന്ത്യൻ കൺസ്യൂമറിന് അക്ഷയദിനില്ല, ഇന്ത്യൻ ഗവൺമെൻറ്റിന് അക്ഷയദിൻ. $60 താഴെ കച്ച എണ്ണ പോവും. നിങ്ങൾ സിലിണ്ടറിന് 1000 രൂപ കൊടുത്തോണ്ടിരിക്കും, പെട്രോളിന് 100 രൂപയും ഡീസലിന് 100 രൂപയും നമ്മൾ കെട്ടിക്കൊണ്ടിരിക്കും. എന്തെന്ന് വെച്ചാൽ ഇവിടെ ചോദിക്കാൻ ആൾക്കളില്ല. ഇതിനെക്കുറിച്ച് ന്യൂസ് ഇന്നൊരു സൈഡ് ഓടിക്കൊണ്ടേയിരിക്കുന്നു. ഇത് കാരണം നമ്മൾ മാർക്കറ്റിൽ നമുക്ക് പതുക്കെ കളിക്കുന്നത് തന്നെ നല്ലത്. വേറെ നമുക്ക് ഓപ്ഷൻസ് ഒന്നുമില്ല. ഒരു സൈഡിൽ ടാക്സാ കയറിക്കൊണ്ടിരിക്കുന്നു, ഇന്നൊരു സൈഡ് കൺസംഷൻ കുറഞ്ഞുകൊണ്ടേ പോകുന്നു. മോട്ടോർ സൈക്കിൾ കമ്പനിയൊക്കെ എന്ത് പറയുന്നെന്ന് വെച്ചാൽ ഈ വർഷം സൂപ്പറായിരിക്കും സെയിൽസ്, നല്ല ഫ്യൂച്ചർ വന്നിട്ടുണ്ട് എന്നും. മാർച്ചിൽ കുറച്ച് സ്റ്റോക്കിനെ ഡംപ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാർച്ചിൽ ഡംപ് ചെയ്തോ ചെയ്തില്ലയോ, പക്ഷേ ഏപ്രിലിൽ ഭയങ്കര ലോസാണ് അവർക്ക്. 15 to 16% sales down എന്ന് പറയുന്നു. ടൂ വീലറിൽ സ്കൂട്ടർ സെയിൽസ് ഇത് നന്നാ പെർഫോം ചെയ്യുന്നു.
EV sales മൂന്ന് കമ്പനി 25,000 വിറ്റതിൽ ഇന്ന് ഈ മൂന്ന് കമ്പനിയും 19,000-ത്തിൽ തത്തളിച്ചുകൊണ്ടിരിക്കുന്നു. TVS വന്നിട്ട് 27 വെഹിക്കിൾ എക്സ്ട്രാ വിറ്റിട്ടുണ്ട്. നമ്പർ 1 പൊസിഷൻ 19,200-ൽ, 2 പൊസിഷനിൽ ഓല, തരം 19,000-ൽ നമ്പർ 3 പൊസിഷൻ നമ്മളെ ബജാജ്. പക്ഷേ ഓലയിൽ മാർച്ചിന്റെ ക്യാരി ഫോം സെയിൽസ് എത്ര ഇരിക്കുന്നു ഇതെന്ന് വെച്ചാൽ അവരുടെ വാഹന രജിസ്ട്രേഷനിൽ അവർക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നു. സോ ഓലയിൽ തന്നെ ഏതോ റീസ്ട്രക്ചർ ചെയ്ത് ഓലായുടെ ബ്രാൻഡ് വാല്യൂവിനെ കൊണ്ടുപോയി ഭാവേഷ് ശങ്കറിനെ ഫാമിലി ഓഫീസിന്റെ അകത്ത് ചെയ്യണമെന്ന് പറയുന്നു. ഇതൊക്കെ നോക്കുമ്പോൾ ബൈജു കളിക്കുന്ന ഗെയിം പോലെ ഇരിക്കുന്നു. കാരണം ഓല എത്ര ദിവസം താങ്ങുമെന്ന് പറയാൻ പറ്റത്തില്ല. അജീവ് ബജാജ് വരെ പറഞ്ഞായിരുന്നു. കാരണം നിങ്ങൾ സമാധാനത്തോട് നോക്കുക, ഇതുപോലെ സ്റ്റോക്കിലും കൈവയ്ക്കേണ്ട. പ്രശ്നമുണ്ട്, ഇവരെ നിങ്ങളാ ചോദ്യമൊക്കെ ചോദിക്കും.
ഇന്ന് ഒരുപാട് ന്യൂ ഡെവലപ്മെന്റ് ഉണ്ട്. ആ ന്യൂസ് ഡെവലപ്മെന്റിൽ ഞങ്ങൾക്ക് ഇരിക്കുന്ന സംശയങ്ങളൊക്കെ സാറുടെ അടുത്ത് ചോദിച്ചാൽ മനസ്സിലാക്കാന്നാണ് വിചാരിക്കുന്നു. സാർ, ആദ്യം വാറൻ ബഫറ്റ് വന്നിട്ട് റിട്ടയർ ആകുന്നു എന്ന കാര്യമാണ്. ആ സ്ഥലത്തിൽ ഗ്രേഗ് ഏബലിനെ കൊണ്ടുവരാൻ പോകുന്നു. വൈ ഹീസ്, എന്താ അവരെ കൊണ്ടുവരുന്നത്?
25 വർഷം അവരൊപ്പം ജോലി ചെയ്തിട്ടുണ്ട്. അവർ മുമ്പേ ചാർലി മങ്ക് ജീവനോടെ ഇരുന്നപ്പോഴേ ഇയാളും ടെഡ് കോംസ് എന്ന ഒരാളുമുണ്ട്. ഇതുപോലെ ഒരു മൂന്ന് നാല് പേരിനെ നോക്കി ഇരിക്കുന്നതിന് ഇവർ തന്നെ ബെസ്റ്റ് എന്നും. ആക്ച്വലി ആദിത് ജേവി തന്നെ വരുന്നു ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ അയാൾക്കിപ്പോൾ 72 വയസ്സായി. നിങ്ങൾ റിട്ടയർഡ് ആകുന്ന സമയത്തിൽ തന്നെ ഞാനും വന്ന് റിട്ടയർഡ് ആകും എന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ബഫറ്റിന്റെ എംപയറെ നിങ്ങൾ നോക്കിയെങ്കിൽ അതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ബിസിനസ് വന്നിട്ട് ഇൻഷുറൻസ് ബിസിനസ്. അവർ CEO ആയാലും അരുൺ ജെയിൻ തന്നെ അവർ ഇൻഷുറൻസ് അണ്ടർ റൈറ്റിംഗ് നോക്കാൻ പോണത്. റിയൽ പവർ എപ്പോൾ മാറുമെന്ന് വെച്ചാൽ അജിത് ജെയിന്റെ അടുത്തിരുന്ന് ഇൻഷുറൻസ് ബിസിനസ് ഇയാൾ ടേക്ക് ഓവർ ചെയ്യുമ്പോഴാണ്. ഇൻഷുറൻസ് ബിസിനസ് തന്നെ രണ്ട് കാര്യങ്ങൾ കൊടുക്കുന്നത്. ആദ്യം ഈ അണ്ടർ റൈറ്റിംഗ് ബിസിനസ് കൊടുക്കുന്നത്. ഇന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ എവർ ഗ്രോയിങ് ഫ്ലോട്ട് കൊടുക്കുന്നത്. ആ ഫ്ലോട്ടിനെ തന്നെ അവർ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേ പോകുന്നു. ഇതുവരയ്ക്കും ഈ വർഷം വന്ന റിസൾട്ടിൽ പ്രോഫിറ്റ് കുറേ കുറഞ്ഞിട്ടുണ്ടായാലും ഇത് എന്തെന്ന് വെച്ചാൽ കാലിഫോർണിയയിൽ $1.2 billion വന്നിട്ട് വന്ന ഫയർ കാരണം അവർക്ക് ലോസായി. ഇരുന്നാലും അതിൽ തന്നെ അവർ അണ്ടർ റൈറ്റിംഗ് പ്രോഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അവർ വാങ്ങിച്ച പ്രീമിയത്തിന്റെ കൂടെ കുറവാ തന്നെ അവർ പ്രീമിയം പേ ചെയ്തിട്ടുണ്ട്. So they are making a lot of money and ഇത് കാരണം അവർക്ക് തിരിച്ച് അവരുടെ കയ്യിൽ പണം കയറിക്കൊണ്ടേയിരിക്കുന്നു. ഈ കാശിനെ കളക്ട് ചെയ്ത് പ്രോഫിറ്റ് കൊണ്ടുവരുന്നത് അജിത് ജെയിൻ. ഈ അജിത് ജെയിൻ കണ്ടിന്യൂ ചെയ്യാൻ പോകണമെന്ന് പറയുന്നു. ഇതൊരു സിംബോളിക് ചേഞ്ച്. നമുക്ക് എല്ലാ കാര്യവും അറിയാൻ പറ്റുന്നില്ല. അവരെ ശരീരത്തിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോയെന്ന് അറിയത്തില്ല. കുറച്ച് വയസ്സായ ഏജാണ്. ഇത് കാരണം അവരെ മെൻ്റൽ ഫാക്കൽറ്റി പോയാ കുറഞ്ഞോ എന്ന് അറിയാൻ പറ്റുന്നില്ല. ഇന്നലെ നോക്കിയപ്പോൾ മെഡിക്കൽ ഫാക്കൽറ്റിയിലൊന്നും പോയില്ല. അവർക്ക് വയസ്സായ കാരണത്താൽ അവർ സംസാരിക്കുന്നത് വന്നിട്ട് കുറച്ച് ബുദ്ധിമുട്ടിച്ച് തന്നെ സംസാരിക്കുന്നു.
നോക്കിയാൽ ഇന്ന് ഒരു രണ്ട് കോക്ക് ബോട്ടിൽ ഫ്രണ്ടിൽ വെച്ച് തന്നെ സംസാരിക്കുന്നു. ഒക്കെ മുമ്പിൽ വെച്ചുകൊണ്ട് നന്നാ തന്നെ സംസാരിക്കുന്നു.
ആ നല്ല പൊസിഷനിൽ തന്നെ ഇരിക്കുന്നു. ഡിസംബർ എന്ന് പറയുന്നത് ഇനി ഒരു 6 മാസം ഇരിക്കുന്നു.
Okay sir, fine. Nvidia last 6 മന്തിൽ 20% വീണിട്ടുണ്ട്, ടിൽ 36. വന്നിട്ട് ഒരു വാല്യൂ ബൈയാ സാർ ഈ ടൈമിൽ?
വാല്യൂ ബൈ എന്ന് വെച്ചാൽ 15, 13, 14 ഇട്ടെന്നിരിക്കണം. ഇത് വന്നിട്ട് അമേരിക്കൻ ടൈംസിൽ എക്സ്ട്രീംലി ഓവർ വാല്യൂഡാ ആൻഡ് മച്ച് ഹൈപ്ഡ്. എന്തെന്ന് വെച്ചാൽ ഇവർ തന്നെ ഫിനാൻസ് ചെയ്ത് ഈ ചിപ്പിനെ വാങ്ങാൻ വെച്ച് ഒക്കെ നല്ല ടിങ്കർ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഡീപ് സീക്ക് എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഇവർക്ക് അടുത്ത ജനറേഷൻ, അതിൻ്റെ അടുത്ത ജനറേഷന് ചിപ്സ് വേണ്ട. ഇവർ സെൽ ചെയ്യണത് കാട്ടിലും രണ്ട് ജനറേഷൻ കുറവായിട്ട് ചിപ്സിനെ വാങ്ങി AI ചെയ്യാൻ പറ്റും. എഐനെ കുറിച്ച് ഒരു ബുക്ക് വന്നിട്ടുണ്ട്. സൗത്ത് ഇന്ത്യൻ തന്നെ എഴുതിയിട്ടുണ്ട്, അരവിന്ദ് നാരായണൻ നിന്ന്. AI and snake oils എന്ന് സെയിൽസ് ചെയ്തിരിക്കുന്നു. സ്നേക്ക് ഓയിൽ സെയിൽസ് എന്ന് പറഞ്ഞാൽ എതിനെ വേണമെങ്കിലും വിറ്റ് ഇത് ശരിയായി പോകും, ആ ബോഡി ശരിയായി പോകുമെന്ന് പറയുന്നത്. ഇത് ഒരു എണ്ണയിനെ കയ്യിലെ കൊടുത്ത് ഇതിനെ നമ്മളെ ശരീരത്തിൽ പൂശാൽ എല്ലാം ശരിയാക്കുമെന്ന് പറയുന്നു. ഒപ്പമാണ് എഐനെ കമ്പയർ ചെയ്തിട്ടുള്ളത്. അതായത് AI ഇതുപോലെ തന്നെ will not have the kind of impact that everybody expects. ഈ ഹൈ എൻഡ് ചിപ്പ് തന്നെ ആവശ്യമെന്നും ഇല്ല. ഇത് കാരണം ഇവരെ സെയിൽസ് കുറയും. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് 50% വീഴുന്നെങ്കിൽ നമ്മൾ നോക്കണം.
ഇതിൽ നിന്ന് 50%.
അതിൽ 100% എന്ന് കൂടെ പറയാം. 15 ടൈംസ് ഏർണിംഗ് വരുന്ന സമയത്തിൽ നമ്മൾ നോക്കണം.
Okay sir, Zydus Life Sciences മരുന്നെന്ന് പറയുന്നത് ഞങ്ങൾ ഒരു പാർട്ട് തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട്. Still at the PE of 19.
എന്തെന്ന് വെച്ചാൽ അവരെന്ത് പറയണമെന്ന് വെച്ചാൽ സൈഡസ് വെൽനസ്സിൽ അവരുടെ ഷുഗർ, അതായത് ആർട്ടിഫിഷ്യൽ ഡയബറ്റീസിൻ്റെ മറ്റ് പ്രോഡക്ട്സും അവർ വച്ചിട്ടുണ്ട്. അതുപോലെ അവരെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാത്ത കാര്യം എന്തെന്ന് വെച്ചാൽ സബ്സിഡറി കമ്പനി മൂലം തന്നെ അവർ നീ റീപ്ലേസ്മെൻറ്റ്, ലിംബ് റീപ്ലേസ്മെൻ്റ് ഒക്കെ അവർ ചെയ്യുന്നു.
സൈഡസ് ലൈഫ് സയൻസസിൽ അല്ലേ?
സൈഡസ് ലൈഫ് സയൻസിൽ. ഇതിൽ വന്നിട്ട് പ്രോട്ടീൻ എക്സ് ഇതുപോലത്തെ പ്ലാന്റ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കോംപ്ലാൻ അതൊക്കെ ഇവർ വാങ്ങിയിട്ടുണ്ട്. So he's tuned big to become a health conscious company, at the same time manufacturing medical devices. Actually pure മെഡിസിനിൽ our റിലയൻസിനെ കുറയ്ക്കാൻ നോക്കുന്നു.
ഇൻഡസിനെ കുറിച്ച് ഒരു മുഖ്യമായിട്ട് ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. മാർക്കറ്റിൽ ഇത്ര പ്രശ്നം വന്നതിന് ശേഷവും അവർ ഇത്ര അഗ്രസീവായിട്ട് ഇൻവെസ്റ്റേഴ്സ് വന്നതായിട്ട് ഒരു ന്യൂസ് വന്നിട്ടുണ്ട് സാർ.
ഇൻഡസിൻഡിൽ ഒരു history of playing for a line ഇരിക്കുന്നു. അവർ എംപിനെ ഡിക്ലെയർ ചെയ്തത് 2016-ൽ ഒരു ചെറിയ തെറ്റ് പറ്റിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ലാസ്റ്റ് ഇയറിൽ 2023-ൽ ഈ പ്രോബ്ലം അവർ ക്ലോസ് ചെയ്തിരിക്കണം. സോ പ്രോഫിറ്റ്സിന് വേണ്ടി അവർ gone for the line. So ഈ പ്രാവശ്യം ഒരു കൺസർവേറ്റീവ് ആയിട്ടുള്ള ആളെ കൊണ്ടുവന്നിട്ടുണ്ട്. I think they will be very conservative. അതേസമയം കൊണ്ട് കോട്ടക് മഹീന്ദ്ര ഈ റിസൾട്ട്സ് വളരെ മോശമായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
SBI അങ്ങനെ തന്നെ ഇരിക്കുന്നു.
SBI അങ്ങനെ തന്നെ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ എന്ത് പറയണമെന്ന് വെച്ചാൽ ഒരു ഇമ്പ്രൂവ് ചെയ്യാത്ത കാരണത്താൽ ഇത് പെട്ടെന്നൊന്നും ഇമ്പ്രൂവ് ആകത്തില്ല. ജനങ്ങളൊക്കെ കടൻ വാങ്ങിയാൽ തുടങ്ങിയാൽ തന്നെ ഈ സിറ്റുവേഷൻ കുറച്ച് ഇമ്പ്രൂവ് ആകും.
ഓക്കെ സാർ, ഡൺ. ഇത് തന്നെ ന്യൂസ് ബേസ്ഡ് ആയിരുന്ന മുഖ്യ ചോദ്യങ്ങൾ. ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതിന് വളരെ നന്ദി സാർ.
അടുത്ത ന്യൂസ് അങ്ങനെ തന്നെ ഉണ്ട്. സ്വർണം വന്നിട്ട് 8750-ൽ ഇരിക്കുന്നു. ആർക്കൊക്കെ സ്വർണം വേണമോ അവരൊക്കെ സ്വർണത്തിന് ഡെഫിനറ്റായിട്ട് വാങ്ങാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷനെ ക്ലിക്ക് ചെയ്യുക.
ഈ വീഡിയോയിനെ പറ്റുമെങ്കിൽ നിങ്ങളെ സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും ഇതിനെ ഷെയർ ചെയ്യുക. ഒപ്പം നാല് ചാനൽസ് ഉണ്ട്. മണിമാത്തലു എന്ന തെലുങ്ക് ചാനലുമുണ്ട്. കന്നഡക്കാർക്ക് മണിമാത്തു എന്ന ചാനലും, അറിയാനുള്ളവർക്ക് പൈസ ബോൾത്ത ഹെ എന്ന ചാനലും. നിങ്ങളെ വേറെ ഭാഷക്കാരെ ഫ്രണ്ട്സിനും ഇതിനെ ഷെയർ ചെയ്ത് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.